ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനും കുരുവേ, എന്താണ് പെണ്ണെ നീ മക്കളും ഭൂമിയിലിരിക്കാത്തേ?
ഹായ്, നമസ്കാരം. Nandus Vlogzzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് തിരുവല്ല തിരുമൂലപുരം എന്ന സ്ഥലത്താണ്.
നാടൻ പാട്ടിലൂടെ ആസ്വാദക ഹൃദയം കീഴടക്കിയ ശ്രീമതി ശ്രീദേവി ചേച്ചിയുടെ വസതിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്.
നമസ്കാരം.
ഞങ്ങൾ Nandus Vlogzzന്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്.
നമ്മുടെ പ്രേക്ഷകരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ. ആദ്യമായിട്ട് ചേച്ചി ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ ചെറുപ്പം മുതലേ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ട് പാടി പാടി വന്നിട്ടുള്ള ഒരു പാട്ടുണ്ട്, അപ്പാ നമ്മുടെ കുമ്പളത്തെ. പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലേറിപ്പോയിട്ടുണ്ട് ഉറുമി എന്ന സിനിമയിലൂടെ. രണ്ടുപേരും പാടാം.
ശരി.
അപ്പാ നമ്മുടെ കുമ്പളത്തൈ, അമ്മേ നമ്മുടെ ചിരകത്തൈ, കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നീ പൊരിച്ചതും നീ അറിഞ്ഞു നീ അറിഞ്ഞു കറുത്ത പെണ്ണെ കുഞ്ഞാളി, നീ അറിഞ്ഞു നീ അറിഞ്ഞു കറുത്ത പെണ്ണെ.
ഇന്ന് നമ്മളോടൊപ്പമുള്ള ഈ ശ്രീദേവി ചേച്ചി ഒരു വെറും നിസ്സാരക്കാരിയല്ല. സർക്കാർ അവാർഡുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നും ധാരാളം അവാർഡുകൾ കിട്ടിയ Kerala Folk Songs Academy AKYPS സംസ്ഥാന ഘടകത്തിന്റെ ആദരവ് തുടങ്ങിയ അനേകം നാടൻ പാട്ടുകൾക്ക് അവാർഡുകൾ കിട്ടിയ ഒരു അതുല്യ പ്രതിഭയാണ്.
42 വർഷത്തോളം കലാജീവിതം ഒരു തപസ്യയാക്കി മാറ്റിയ നമ്മുടെ ശ്രീദേവി ചേച്ചിക്ക് Nandus Vlogzzന്റെ അഭിനന്ദനങ്ങൾ.
നമ്മുടെ പൂർവികരുടെ ജീവിതചര്യകളും ദിനചര്യകളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് അന്നത്തെ വാമൊഴിയായി കിട്ടിയിരിക്കുന്ന പാട്ടുകളുടെ ഒരു രണ്ടുപേര് പാടാം. തകരയും തിന്നെ ഏങ്ങൾ മാന്തലും നൂറോനും തിന്നെ, അരയാഞ്ഞിലിത്തോലുരിച്ചേ ഏങ്ങൾ അരയിലും ചുറ്റി നടന്നേ, അരയാഞ്ഞിലിത്തോലുരിച്ചേ ഏങ്ങൾ അരയിലും ചുറ്റി നടന്നേ. തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത തക തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത.
ഏറ്റവും എടുത്തു പറയപ്പെടേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വേൾഡ് ഗിന്നസ് റെക്കോർഡ് പാർട്ടിസിപ്പന്റ് ആണ് ഈ ചേച്ചി എന്നുള്ളതാണ്.
ഒരു മുക്കാൽ പങ്ക് കൂട്ടുകാരും റിംഗ് ടോണായിട്ട് ഇട്ട് ഒരു താരാട്ടുപാട്ടാണത്. ഉറവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു. അതിൽ ഞാൻ ഒറ്റയ്ക്ക് പാടുന്നുണ്ട്. ബാവാ വാവാം വാവാം വാവോ വാവോ വാ വാ വാവോ വാവേ. നിന്റെ മമ്മി ചേരി പാടത്തും പോയേ വാവോ വാ വാ വാവോ വാവേ.
എത്ര വഴക്കാളിയായ കുഞ്ഞു വാവ പോലും ഈ പാട്ടുകേട്ടാ ഉറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറങ്ങി, കുട്ടി ഉറങ്ങി. എന്റെ ഏട്ടനാണ്. എൻ്റെ ഏട്ടൻ്റെ പേര് ശ്രീകുമാർ. ഇത് എൻ്റെ മകളാണ്, എൻ്റെ കൊച്ചുമോൻ്റെ വൈഫ്. ഞങ്ങൾക്കൊരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. എൻ്റെ ഏട്ടൻ അങ്ങനെയൊക്കെ പോകുന്നു. കലാകാരനൊന്നുമല്ല, എന്നാലും ഏറ്റവും വലിയ കലാകാരനായി ഞാൻ അംഗീകരിക്കുന്നു. എനിക്കെല്ലാ ഫുൾ സപ്പോർട്ട് തരുന്നതും എൻ്റെ ഏട്ടനും എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുട്ടികളുമാണ്.
തീർച്ചയായിട്ടും സപ്പോർട്ട് നമുക്ക് തരുന്നവരാണ് ഏറ്റവും വലിയ കലാകാരൻ.
തീർച്ചയായിട്ടും.
എൻ്റെ ഭാര്യ നല്ലൊരു കലാകാരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുന്നു.
വേല പലങ്ങളു തോറും ഏങ്ങളും കൂട്ടാളും കൂടി നടന്നേ. വേല പലങ്ങളു തോറും ഏങ്ങള് കൂട്ടാളും കൂടി നടന്നേ. തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത തക തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത തക തെയ്യം തക തക തികി പുകി തെയ്യം തക തത്ത. താളും തകരയും തിന്നി ഏങ്ങള് മാന്തലും നൂറോനും തിന്നേ. അരയാഞ്ഞിലെ തോലുരിച്ചേങ്ങള് അരയിലും ചുറ്റി നടന്നേ. ഞാനിന്ന് ഈ മേഖലയിൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും അധികം എൻ്റെ പിതാവിന് തുല്യം, ഗുരു എന്ന് പറഞ്ഞാലും പറ്റില്ല, എൻ്റെ അച്ഛന് തുല്യം ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഫോക്ലോർ അക്കാദമി ചെയർമാനായിരുന്ന CJ Kuttappan സാറാണ്. സമൂഹത്തിലേക്ക് ഇറങ്ങി വരാനായിട്ടൊരു പ്രചോദനം തന്നിരിക്കുന്ന ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ചെങ്ങറ ജയൻ. അദ്ദേഹം നല്ലൊരു ഗായകനാണ്, നല്ലൊരു സപ്പോർട്ടറാണ്.
എല്ലാ വ്ളോഗുകളും പോലെ തന്നെ ഇതിലും ഇത്രയും കഴിവുള്ള കലാകാരിയായ ശ്രീദേവി ചേച്ചിയെ പരിചയപ്പെടുത്തി തന്നതും ഞങ്ങളുടെ ജയൻ ചേട്ടനാണ്.
നാളെ എന്താകുമെന്നുള്ള കണക്കുകൂട്ടലില്ലാതെ ജീവിക്കുന്ന പല ജീവികളും മനുഷ്യന്മാരുൾപ്പെടെ ഉണ്ട്. നാളെ നമ്മൾ ഒറ്റപ്പെടുന്ന അവസ്ഥ വന്നാലും നമുക്ക് ജീവിക്കാൻ തൻ്റെ ഇടം ആർജിക്കുന്നത് ഇപ്പോഴത്തെ ഈ ചിന്താഗതിയിലൂടെ.
അതെ, തീർച്ചയായിട്ടും.
അതെ
നാളെ എന്താവണം, നാളെ എന്താവണം, ഇല്ലേ?
അതെ.
അങ്ങനെയുള്ളൊരു പാട്ട്.
ആ
അതിന് സപ്പോസ് ആക്കുന്നത് ഒരു തവള
ആ
പാടത്തെ നാദം കുഞ്ഞെ തകതാതെ, മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, മുണ്ടകക്കട്ടയുടെ കീഴിരിക്കും തകതാതെ, കട്ടയോടയുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, അച്ഛൻ മടിമേലിരിക്കും ഞാനേ തകതാതെ, അച്ഛൻ മരിക്കുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, അമ്മ മടിമേലിരുന്നുറങ്ങും തകതാതെ, അമ്മ മരിക്കുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, കൊച്ചാങ്ങള മടിമേലിരിക്കും ഞാനേ തകതാതെ, കൊച്ചാങ്ങള മരിക്കുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, നാത്തൂൻ മടിമേലിരിക്കും ഞാനേ തകതാതെ, നാത്തൂൻ മരിക്കുമ്പോൾ എവിടെ ഇരിക്കും തകതാതെ, എൻ്റെ വിധി പോലെ ഞാൻ കഴിയും തകതാതെ, എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. ഒരു സന്തോഷം പറയാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം ഇന്നും എൻ്റെ മനസ്സിൽ നിൽക്കുന്ന അതാണ്. ഇരുവേരൂർ സ്കൂളിൽ പിന്നെ ഡിസ്ട്രിക്ട് യൂത്ത് ഫെസ്റ്റിവലിന് കയറി നിന്നൊരു ലളിതഗാനം ആലപിക്കുകയാണ്.
ഉം.
ലളിതഗാനം പാടുന്ന സമയത്ത് ഏറ്റവും ഫ്രണ്ടിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മൺമറഞ്ഞു പോയ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നമ്മുടെ MG Soman ചേട്ടന് നമ്മുടെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കാണാൻ.
ഉം.
ഈ ലളിതഗാനം പാടി ഒരു 4 വരി പാടി കഴിഞ്ഞപ്പോഴേക്കും പുള്ളി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ആ പാട്ട് തീരുന്ന വരെ അവിടെ നിന്നിട്ട് തീർന്നത് തന്നെ അവിടുന്ന് പൊക്കിയെടുത്ത് ടീച്ചർമാരൊക്കെ സത്യത്തിൽ അന്തിച്ചു പോയി.
സൈഡിൽ കൂടെ
മോതിരം അദ്ദേഹത്തിൻ്റെ കയ്യെ കിടന്നത് ഊരി എൻ്റെ കൈ വിരലിൽ ഇങ്ങനെ വെട്ട് തന്നിട്ട് കൈ സ്വർണ്ണ മോതിരം അവിടുന്ന് കയ്യിൽ പിടിച്ചൊരു മുത്തമൊക്കെ തന്ന് ഇറങ്ങിപ്പോയി.
സ്വർണ്ണമോതിരം
എന്നാ നമുക്കറിയാം
അല്ല, സ്വർണത്തിന്റെ വാല്യൂ അല്ല ആ സമയത്ത് നമുക്ക് ആ സ്റ്റേജ് അത് കിട്ടുന്നതിന്റെ
ആ കിട്ടിയ സാധനം അത്
കിട്ടുന്നതിന്റെ ആ ഒരു ഇത്.
വാല്യൂ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അറിയില്ല. എന്നെ ഡാൻസ് പഠിപ്പിച്ച മാഷുമാരെല്ലാം പറയും ഏത് ഗ്യാപ്പും ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ശ്രീദേവി. അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു കാറ് വന്ന് നിന്നു.
ഉം.
കാറിനകത്തുനിന്ന് ഇറങ്ങി വരുന്നത് ഭയങ്കര കവറും ഒക്കെ ആയിട്ടാണ്. വേദിയിൽ വന്നിട്ട് ഈ കിറ്റ് എനിക്ക് സമ്മാനിച്ചിട്ട് നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് പോയ ഒരാളാണ് നമ്മുടെ MG Soman. അറിയാൻ കവറ് തുറന്നു നോക്കുമ്പോൾ പട്ട് പാവടയും ബ്ലൗസും 2 ജോഡി. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ്.
ഇട്ടിട്ടല്ലോ.
പരുന്തിന്റെ പാട്ടാണ്. ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനം കുരുവേ, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലേറിക്കാത്തേ, ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനം കുരുവേ, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്തേ.
ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനം കുരുവേ, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്തേ? പാമ്പാണ് പാമ്പാണ് പൊന്നമ്മേ കാവിലെ പാമ്പാണേ, പുറ്റിലും പാടത്തും പൊന്നമ്മേ കാവിലെ പാമ്പാണേ. ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനം കുരുവേ, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്തേ? ഇല്ലിമുറം പോലെ തലയുള്ള പുന്നരി പുള്ളിപ്പാമ്പ്, പുറ്റിലും പാടത്തും പൊന്നമ്മേ നാടോടി വളരെ. ഇല്ലിമുള്ള മേലെ പറക്കും ചെമ്മാനം കുരുവേ, എന്താണ് പെണ്ണേ നീ മക്കളും ഭൂമിയിലിരിക്കാത്തേ?
ഇത്രയും സമയം ചേച്ചിയുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു. ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി കുറെ നല്ല ഗാനങ്ങൾ, അതായത് ഹൃദയസ്പർശിയായ കുറെ ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും പാടിത്തന്നു. എല്ലാത്തിനും വളരെ നന്ദിയുണ്ട് ചേച്ചി. പാട്ടുകൾ കൂടുതൽ അവസരങ്ങൾ കിട്ടി ഒരു വലിയ നിലയിലേക്ക് എത്തിച്ചേരുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും.
ഓക്കെ ചേച്ചി.
Thank you.